വയനാട്ടിൽ കോൺഗ്രസ് ജില്ലാ ട്രഷററും മകനും ജീവനൊടുക്കിയ ദാരുണ സംഭവത്തിൽ KPCC നേതൃത്വവും സ്തുതിപാഠകരായ മാധ്യമങ്ങളും നിർലജ്ജം നിശബ്ദത തുടരുകയാണ്. 78-കാരനായ എം വിജയനും 38 വയസ്സ് പ്രായമുള്ള മകൻ ജിജേഷുമാണ് വിഷം കഴിച്ചതിനെ തുടർന്ന് മരണപ്പെട്ടിരിക്കുന്നത്. സഹകരണ മേഖലയിൽ കോൺഗ്രസ് തുടരുന്ന അഴിമതിയുടെയും അരാജകത്വത്തിൻ്റെയും ഇരയായി ജീവിതം തന്നെ വേണ്ടെന്ന് വെക്കേണ്ടി വന്നിരിക്കുകയാണ് മുതിർന്ന നേതാവായ എം വിജയനും യുവാവായ മകനും. സഹകരണ സംഘങ്ങളിൽ ജോലി വാഗ്ദാനം ചെയ്ത് കോൺഗ്രസ് നേതാക്കൾ പിരിച്ച 1.18 കോടി രൂപയുടെ കണക്കും ഇതോടൊപ്പം പുറത്തെത്തിയിട്ടുണ്ട്. ഈ ബാധ്യത മുഴുവൻ ട്രഷററുടെ കുടുംബത്തിൻ്റെ തലയിൽ വെച്ച് കെട്ടി. അഴിമതിപ്പണം പിരിച്ചവർ നിശബ്ദരായി ഒന്നും ചെയ്യാതെ മാറി നിൽക്കുകയായിരുന്നു. കോൺഗ്രസ് ജില്ലാ ട്രഷററായിരുന്ന വിജയനെ അഴിമതി സംബന്ധിച്ച് KPCC president K സുധാകരന് നേരിട്ടെഴുതിയ കത്ത് ഇതിനു പിന്നാലെ പുറത്തു വന്നിട്ടുണ്ട്. bathery urban bank ഇൽ നിയമനം ലഭിക്കാൻ IC Balakrishnan MLAക്ക് ഉദ്യോഗാർത്ഥികളിൽ നിന്നും വാങ്ങി നൽകിയ പണം തിരികെ നൽകാൻ ഇടപെടൽ ആവശ്യപ്പെടുന്നതാണ് കത്ത്. ഉദ്യോഗാർത്ഥികൾ സമീപിക്കുമ്പോൾ ജോലിയോ അവർ നൽകിയ പണമോ സംബന്ധിച്ച് ഒരു മറുപടി പോലും നൽകാൻ കഴിയാത്ത നിസ്സഹായതയിലായിരുന്നു വിജയനും മകനും. മാനഹാനിയിൽ വെന്തുരുകി ഡിസംബർ 24-നാണ് അച്ഛനും മകനും വിഷം കഴിച്ചത്. കോഴിക്കോടും തിരുവനന്തപുരത്തും ഉൾപ്പെടെ കോൺഗ്രസ് സഹകരണ സ്ഥാപനങ്ങളിൽ നടത്തിയ അഴിമതിയുടെയും വെട്ടിപ്പുകളുടെയും വാർത്തകൾ പുറത്തു വരുന്നതിനിടയിലാണ് ഈ ദാരുണ സംഭവം ഉണ്ടായിരിക്കുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റും DCC general സെക്രട്ടറിയുമായിരുന്ന ഉന്നത നേതാവിനാണ് പാർട്ടിയിലെ അഴിമതിക്കാർക്ക് വേണ്ടി ജീവൻ വെടിയേണ്ടി വന്നത്. അതും 38-കാരനായ മകനൊപ്പം. എന്നിട്ടും ആത്മഹത്യാക്കുറിപ്പ് എടുത്തു മാറ്റാൻ ശ്രമിക്കുകയാണ് അഴിമതിക്ക് ചൂട്ടുപിടിച്ചവർ ചെയ്തത്.